എ കെ മാളിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരു മാസം നീണ്ടുനിൽക്കുന്ന വിലക്കുറവിന്റെ മഹാമേളയും വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നതായി എ കെ മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ നടക്കുന്ന വാർഷികാഘോഷത്തിൽ എ കെ മാളിലെ എല്ലാ സ്ഥാപനങ്ങളിലും വമ്പിച്ച വിലക്കുറവുകളാണ് ഒരുക്കിയിരിക്കുന്നത്. tirur എ കെ മാളിൽ നടക്കുന്ന വാർഷികാഘോഷ പരിപാടി tirur municipal chairperson A P Naseema ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, കലാ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. ഓണം ഓഫറിനും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായുള്ള ഓഫറുകൾക്കും പുറമെ മുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് ഇരുപത്തിനാല് വിഭവങ്ങളടങ്ങിയ ഓണസദ്യയുടെയും പായസമേളയുടെയും പ്രീ ബുക്കിംഗും എ കെയിൽ ഉണ്ടായിരിക്കും. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി tirur എ കെ മാളിൽ മെഗാ ജോബ് മേളയും ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ്, കുട്ടികളുടെ ramp show, dance programme, blood donation camp, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, free education counselling programme, pencil drawing exhibition കൗണ്ടറുകളും ഉണ്ടായിരിക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. ഈ കാലയളവിലത്രയും എ കെ ഹൈപ്പർ മാർക്കറ്റുമായി സഹകരിച്ച മുഴുവൻ ഉപഭോക്താക്കൾക്ക് നന്ദി അറിയിക്കുന്നതായും തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നതായും A K hyper market regional director P K Shuhaib Aslam അഭ്യർത്ഥിച്ചു.
tirur എ കെ മാളിൻ്റെ ആറാമത്തെ ആനിവേഴ്സറിയാണ് വരുന്നത്. അതിനോടനുബന്ധിച്ച് ഒത്തിരി ഓഫേഴ്സും ഒരുപാട് പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും, പ്രത്യേകിച്ച് tirur നിവാസികളോട് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും ഈ സഹകരണം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം വാർഷികാഘോഷ ഓഫറുകൾ puthathani എ കെ ഹൈപ്പർ മാർക്കറ്റിലൊരുക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ marketing manager K M Muhammad Sharif, hyper market manager Sahad, department buying manager Shebeeb, H R manager Muhammad Aslam K എന്നിവരും സംബന്ധിച്ചു. E channel news, Tirur.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.